Hello friends, welcome back to my channel. വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അവിലും പഴവും വെച്ചിട്ട് നല്ലൊരു ഷേക്ക് ഉണ്ടാക്കട്ടോ. അപ്പം പഴം വെച്ചിട്ടും അവിൽ വെച്ചിട്ടും പുതുപുത്തനായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഷേക്ക് തന്നെയാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. എല്ലാവർക്കും ഒരേപോലെ കുടിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഷേക്ക് കൂടിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ടും സ്കിപ്പാക്കാതെ കാണാൻ. നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്. മൈസൂർ പഴം തന്നെ എടുക്കാനായിട്ടും നോക്കാം. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴമാണ് എടുക്കേണ്ടത്. 5 പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം, അതൊക്കെ നിങ്ങളിഷ്ടമാണ്. ആൾക്കാർ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതിനുശേഷം ഇത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ വട്ടത്തിൽ കട്ടാക്കി എടുക്കാനായിട്ട് നോക്കാം. ശേഷം അവിലാണ് എടുത്തിട്ടുള്ളത്. കുതിർത്ത് വെച്ച അവിലാണ്. അപ്പം നന്നായിട്ട് കുതിർത്താനായിട്ട് വെക്കുക. കുതിർത്തതിന് ശേഷം നമുക്കിത് കഴുകിയെടുത്തിട്ട് പിഴിഞ്ഞിട്ടെടുക്കാം. വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാനായിട്ട് നോക്കണേ. വെള്ള അവിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക, അതാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പം മറ്റേ ചോന്ന അവിലുണ്ടല്ലോ, അതത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാണ് ടേസ്റ്റ് ഉണ്ടാവാനായിട്ട്. അതിനുശേഷം നമുക്ക് തയ്യാറാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറെടുക്കുക. ജാറിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ ഒരു പഴം മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. മുഴുവൻ പഴവും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മാറ്റി വെച്ച അവിൽ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അവിലേക്ക് ഒട്ടും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് കുതിർത്തെടുത്താൽ മതി. ഒരു 5 മിനിറ്റ് ഒന്ന് കുതിർത്തതിന് ശേഷം നന്നായിട്ട് ഒരു അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അതിനുശേഷം ഇത് അവിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. അപ്പം പഴത്തിന് കുറച്ച് കൂടുതൽ മധുരം ഉണ്ടാവും. മൈസൂർ പഴത്തിന് പ്രത്യേക ഒരു മധുരം കൂടുതലാണല്ലോ. അപ്പം നിങ്ങളത് ആ മധുരത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കട്ടെ. ശേഷം ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. പാൽ ഇതേപോലെ ഈ ഒരു പഴവും അവിലും ഇതേപോലെ മിക്സാകാൻ മാത്രമായിട്ട് ആദ്യം തന്നെ പാൽ ഒഴിച്ചു കൊടുക്കുക. കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാതെ ഇതേപോലെ മിക്സാക്കിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് ഈ അവിലെല്ലാം ഒന്ന് അരഞ്ഞ് കിട്ടുന്നത് വരെ ഇതേപോലെ ക്രീമി ആയിട്ട് അടിച്ചെടുത്തിട്ട് വരട്ടെ. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഏലക്ക വേണമെങ്കിൽ ഏലക്ക ഇട്ട് കൊടുക്കുക. നമ്മളെ ഈ ഒരു ജ്യൂസ് ഇതാ നന്നായിട്ട് ക്രീമി ആയിട്ട് അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒട്ടും കട്ടയൊന്നുമില്ലാതെ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കാം. ഒരു പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ പാലും കൂടുതൽ എടുക്കാനായിട്ട് നോക്കാം. ഇനി നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇത് ലൂസാക്കാനോ അല്ലെങ്കിൽ നല്ല ടൈറ്റായിട്ട് വേണമെങ്കിലോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ ഇഷ്ടത്തിന് തയ്യാറാക്കി എടുക്കാം. ഇത് ഷേക്ക് ആയതുകൊണ്ട് തന്നെ കൂടുതൽ ലൂസാക്കാതെ ഇതേപോലെ കട്ടിക്ക് കുറച്ച് കട്ടിയിലായിട്ട് അടിച്ചെടുക്കാനായിട്ട് നോക്കാം. വീണ്ടും ഞാൻ പാല് ഒഴിച്ചിട്ടുണ്ട്. പാലൊഴിച്ചെടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഞാൻ ഈ ഒരു ലൂസിലാണ് എടുത്തിട്ടുള്ളത്. അവിലായതുകൊണ്ട് തന്നെ എത്ര പാലൊഴിച്ച് കഴിഞ്ഞാലും ഇത് ജ്യൂസാക്കി കഴിഞ്ഞാലും നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല കൊഴുപ്പടങ്ങിയതാണല്ലോ അവിൽ. അതിനുശേഷം ഇതാ ഞാൻ ഇതേപോലെ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി അവിൽ മിൽക്ക് ഷേക്കാണ് കേട്ടോ ഇത്. നമ്മൾ സാധാ അവിൽ മിൽക്ക് ഉണ്ടാക്കാറുണ്ട്, അതിനൊരു വെറൈറ്റി ആയിട്ട് ഇതേപോലെ ഷേക്ക് ഉണ്ടാക്കി കുടിക്കുക. നമുക്ക് രാവിലെ ഇതൊരു ഗ്ലാസ് മാത്രം മതി കേട്ടോ. അന്ന് ഉച്ച വരെ വിശക്കൂല കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഷേക്ക് തന്നെയാണ്. ശേഷം ഇതേപോലെ കുറച്ച് ബൂസ്റ്റ് ഇതിൻ്റെ മുകളിലായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു മുഞ്ച് കൂട്ടാനായിട്ട്. ഇത് നിർബന്ധമില്ല, സ്കിപ്പ് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ മക്കൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മക്കളിത് കുടിക്കുമല്ലോ. അപ്പോൾ അവിൽ കഴിക്കാതെ കുട്ടികൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.